പെട്രോൾ വിലയിൽ നേരിയ വർധന വരുത്തിയും ഡീസൽ വില കുറച്ചും യുഎഇയിൽ അടുത്ത മാസത്തേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചു. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. ആഗോള എണ്ണ വിപണിയിലെ മാറ്റങ്ങൾക്കനുസൃതമായാണ് യുഎഇയിലും ഇന്ധനവില നിർണ്ണയിക്കുന്നത്.
സെപ്റ്റംബർ മാസത്തെ പെട്രോൾ ഡീസൽ വിലയാണ് UAE ഇന്ധന വില നിർണയ സമിതി പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് പെട്രോൾ വിലയിൽ നേരിയ വർധനവ് വരുത്തിയിട്ടുണ്ട്. സൂപ്പർ 98 പെട്രോളിന് 2 ദിർഹം 70 ഫിൽസാണ് പുതുക്കിയ വില. കഴിഞ്ഞ മാസത്തേക്കാൾ ലിറ്ററിന് 1 ഫിൽസിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്പെഷ്യൽ 95 പെട്രോളിന്റെ വില 2 ദിർഹം 58 ഫിൽസായി ഉയർന്നു. ഓഗസ്റ്റ് മാസത്തേക്കാൾ 1 ഫിൽസ് വർധനവാണ് സ്പെഷ്യൽ 95 പെട്രോൾ വിലയിലുണ്ടായിരിക്കുന്നത്. E+ 91 പെട്രോളിന് 2 ദിർഹം 51 ഫിൽസാണ് സെപ്റ്റംബർ മാസത്തെ വില. ലിറ്ററിന് 1 ഫിൽസിന്റെ വർധനവാണ് E+ 91 പെട്രോളിനുണ്ടായിരിക്കുന്നത്. അതേസമയം ഡീസൽ വില കുറച്ചു. 2 ദിർഹം 78 ഫിൽസിൽ നിന്നും 12 ഫിൽസാണ് കുറവ് വരുത്തിയത്. 2 ദിർഹം 66 ഫിൽസിനായിരിക്കും ഇന്ന് അർദ്ധരാത്രി മുതൽ ഡീസൽ ലഭ്യമാക്കുക. Reporter, Dubai.